Rameshwaram cafe സ്ഫോടനക്കേസിൽ അബ്ദുൾ മതീൻ താഹയാണ് കേസിലെ മുഖ്യ സൂത്രധാരനെന്നാണ് എൻഐഎയുടെ കണ്ടെത്തൽ. ഇയാൾക്കെതിരെ നേരത്തെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരുന്നു. പ്രതിയെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് 10 ലക്ഷം പാരിതോഷികം പ്രഖ്യാപിക്കുകയും ചെയ്തു. മുസവീർ ഹുസൈൻ ഷാജിഹാണ് കഫേയിൽ ബോംബ് സ്ഥാപിച്ചതെന്നാണ് കണ്ടെത്തൽ. ഇതിന്റെ സിസിടിവി ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു. കേസുമായി ബന്ധപ്പെട്ട 100-ലധികം പേരെ നിരവധി തവണ എൻഐഎ ചോദ്യം ചെയ്തു. ഇതിനു പിന്നാലെയാണ് അന്വേഷണം ബംഗാൾ ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിച്ചത്. അതിനു പിന്നാലെ പ്രതികളെ ബംഗാളിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തു. ബംഗളൂരു ബ്രൂക്ക്ഫീൽഡിൽ സ്ഥിതി ചെയ്യുന്ന കഫേയിൽ മാർച്ച് 1-നായിരുന്നു സ്ഫോടനം നടന്നത്. കഫേയിൽ ഭക്ഷണം കഴിക്കാനെന്ന വ്യാജേന എത്തിയ അജ്ഞാതൻ ബോംബടങ്ങിയ ബാഗ് വാഷ്റൂമിന് സമീപമുള്ള ട്രേയിൽ ഉപേക്ഷിച്ച് മടങ്ങുകയായിരുന്നു. ഉച്ചയോടെ 10 സെക്കൻഡ് ഇടവേളയിൽ രണ്ട് സ്ഫോടനങ്ങൾ നടക്കുകയും 10 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തീവ്രത കുറഞ്ഞ ഐഇഡി സ്ഫോടനമാണ് നടന്നതെന്ന് ഫോറൻസിക് വിഭാഗം കണ്ടെത്തിയിരുന്നു. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.